പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ജപമാല മാസം അവസാനിക്കുകയാണ്. ആരംഭം കുറിച്ച അന്നു മുതൽ ഇക്കഴിഞ്ഞ മുപ്പത് ദിവസം പരിശുദ്ധ അമ്മ വിവിധ ഇടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതിനെപ്പറ്റിയും വിവിധ രൂപങ്ങളിലൂടെയും ഭാവങ്ങളിലൂടെയും വിവിധ ആളുകളുടെ മുമ്പിലേക്ക് കടന്നു വന്നതിനെപ്പറ്റിയും ധ്യാനിച്ച് ആ ഒരു ധ്യാനത്തോടു കൂടെ അമ്മയുടെ കരം ഗ്രഹിച്ച് പുത്രനിലേക്ക് നാം ഇങ്ങനെ പ്രദക്ഷിണം നടത്തുകയായിരുന്നു. പ്രിയമുള്ളവരെ, ഇനിയും ഒരുപാടിടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ ചില ഭാവങ്ങളെപ്പറ്റി ചിന്തിക്കാനുണ്ട്. അത് മുഴുവനും പറയാൻ പറ്റിയില്ലല്ലോ എന്നൊരു സങ്കടം ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് പ്രധാനപ്പെട്ട ഇനിയും പറഞ്ഞിട്ടില്ലാത്ത കുറച്ച് അമ്മ ഭാവങ്ങളെ ചേർത്ത് നിർത്തി അവസാനിപ്പിക്കാം എന്നൊരു ചിന്തയായിരുന്നു എൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. പ്രിയമുള്ളവരെ, ആ ചിന്ത അമ്മ ഒന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. അവസാന ദിവസം നീ നിന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ മക്കളോട് പറയേണ്ടത് ഇത്ര മാത്രം. പ്രിയമുള്ള മകനെ, പ്രിയമുള്ള മകളെ, പരിശുദ്ധ അമ്മ നമ്മെ നോക്കി സംസാരിക്കുന്നതിങ്ങനെയാണ്: എൻ്റെ മകനെ, എൻ്റെ മകളെ, ഞാൻ നൽകിയ ജപമാല നീ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ നൽകിയ ഉത്തരീയം നീ ധരിക്കുന്നുണ്ട്, ഞാൻ പലയിടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട സ്ഥലങ്ങളിലേക്ക് നീ പ്രാർത്ഥനയായും പ്രദക്ഷിണമായും തീർത്ഥാടനമായുമൊക്കെ കടന്നു വരാറുണ്ട്. പക്ഷേ ഇന്നെനിക്ക് നിന്നോട് പറയാനുള്ളത് ഇത്രമാത്രം. നിൻ്റെ ഉള്ളിൽ ഞാനെന്ന ഭാവം ഉണ്ട്. ഞാനെന്ന ഭാവം എന്ന് പറയുമ്പോൾ അഹങ്കാരമായിട്ടല്ല അമ്മ പറയുന്നത്. അമ്മ എന്ന ഭാവം നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. ആ ഉള്ളിലെ അമ്മ ഭാവത്തെ നീ പ്രോത്സാഹിപ്പിക്കണം. നീ പ്രോത്സാഹിപ്പിച്ച് നിനക്ക് അവസരം കിട്ടുമ്പോഴൊക്കെ ആ അമ്മ ഭാവം നീ എടുത്ത് ഉപയോഗിക്കണം. അങ്ങനെ അമ്മ ഭാവത്തെ എടുത്തുപയോഗിക്കുമ്പോൾ എനിക്ക് നിന്നിലൂടെ മറ്റുള്ളവരിലേക്ക് ഞാനെന്ന ആ പരിശുദ്ധ അമ്മയുടെ ഭാവത്തെ പകർന്നു നൽകാൻ സാധിക്കും. അതേ പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്ന സുന്ദരമായ ഒരവസരമാണ് നമുക്കും പരിശുദ്ധ അമ്മയാകാനുള്ള അവസരം. അതേ പ്രിയമുള്ളവരെ, അമ്മയുടെ മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുക എളുപ്പമാണ്. പക്ഷേ അമ്മയെപ്പോലെ പ്രാർത്ഥിക്കുക, അമ്മയെപ്പോലെ ജീവിക്കുക, അത് നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ നടത്തിയ പ്രദക്ഷിണം അത് സഹനങ്ങളുടെ ഒരു പ്രദക്ഷിണമായിരുന്നു. പക്ഷേ പരാതിയില്ലായിരുന്നു. കാരണം എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അത് നന്മയ്ക്കായിരിക്കുമെന്ന വലിയൊരു ഭാവവും വലിയൊരു ബോധ്യം പരിശുദ്ധ അമ്മയ്ക്കുണ്ടായിരുന്നു. ആയതിനാൽ പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ മക്കളായ നമ്മളോട് അമ്മ സ്നേഹത്തോടു കൂടെ നമ്മളെ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് നിർത്തി പറയുന്നത് ഇത്രമാത്രം: എനിക്ക് ഇനിയും ഒരുപാടിടങ്ങളിൽ ഒരുപാട് മക്കളിലേക്ക് ഇതുപോലെ ഇനിയും കടന്നു വരണം. അതിന് ഞാൻ നിന്നെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിൻ്റെ ഉള്ളിൽ ഒരമ്മ ഭാവമുണ്ട്. അത് നിൻ്റെ വാക്ക്, പ്രവൃത്തി, നോട്ടം, പെരുമാറ്റം, സ്പർശനം എന്നിവയിലൂടെ മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുമ്പോൾ ഞാൻ നിന്നിൽ വീണ്ടും പ്രത്യക്ഷപ്പെടുകയാണ്. അതേ പ്രിയമുള്ളവരെ, അമ്മ പറയുന്നു, രൂപത്തിന് ഞാൻ ചെറിയൊരു മാറ്റം വരുത്തുകയാണ്. രൂപം നിൻ്റെ രൂപമാണ്, ഭാവം എൻ്റേതാണ്. അതേ പ്രിയമുള്ളവരെ, അമ്മ ഭാവം ഉള്ളിലേക്ക് സ്വീകരിച്ച് ഈ രൂപത്തിലൂടെ പരിശുദ്ധ അമ്മയെ മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുവാൻ നമുക്ക് പരിശ്രമിക്കാം. പ്രിയമുള്ളവരെ, ആദ്യം ഞാൻ സൂചിപ്പിച്ചു, പരിശുദ്ധ അമ്മ ഒരുപാടിടങ്ങളിൽ ഇനിയും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ചിലയിടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത് പറഞ്ഞില്ലല്ലോ എന്നൊരു ചിന്തയും സങ്കടമൊക്കെ ചിലരുടെ ഉള്ളിലുണ്ടാകും. പ്രിയമുള്ളവരെ, ഇതവസാനിപ്പിക്കുന്നില്ല. നിങ്ങൾക്കറിയാവുന്ന, നിങ്ങൾ കേൾക്കണമെന്നാഗ്രഹിക്കുന്ന, മറ്റുള്ളവർ അറിയണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുള്ള അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങളും പ്രത്യക്ഷപ്പെട്ട ഇടങ്ങളും നിങ്ങൾക്ക് ഞങ്ങളുമായി പങ്കുവയ്ക്കാവുന്നതാണ്. പ്രിയമുള്ളവരെ, ഇതിവിടെ അവസാനിപ്പിക്കുന്നില്ല. മുന്നോട്ടുള്ള യാത്രയിൽ പറ്റുമെങ്കിൽ ശനിയാഴ്ചകളിൽ, അല്ല എങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരവസരങ്ങളിൽ നിങ്ങൾ നൽകുന്ന, നിങ്ങൾ കേൾക്കണം, മറ്റുള്ളവർ ഇനിയും അറിയണം എന്നാഗ്രഹമുള്ള പ്രത്യക്ഷീകരണങ്ങളെ ഞങ്ങളിലേക്ക് കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളിലേക്ക് പകർന്നു നൽകുകയാണെങ്കിൽ അത് പരിശോധിച്ച് നിങ്ങളിലേക്ക് വീണ്ടും കടന്നു വരുവാൻ ഒരുപാട് ആഗ്രഹിക്കുകയാണ്. കരങ്ങൾ കൂപ്പാം, കണ്ണുകളടക്കാം, പ്രാർത്ഥിക്കാം നമുക്ക്. കാരുണ്യവാനായ കർത്താവേ, എൻ്റെ ഉള്ളിലെ അമ്മയെന്ന ഭാവത്തെ ചുറ്റുപാടുമുള്ള ആളുകളിലേക്ക് വാക്ക്, പ്രവൃത്തി, ചിന്ത, പെരുമാറ്റം, നോട്ടം, സ്പർശനം എന്നിവയിലൂടെ പകർന്നു നൽകി ഞാനെന്ന രൂപത്തിലൂടെ അമ്മയെന്ന ഭാവത്തെ മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ.